ചിറയിൻകീഴിൽ മാറ്റിയ ബസ് സ്റ്റാൻഡ് പുനഃസ്ഥാപിക്കുന്ന നടപടികൾ ഫലം കണ്ടില്ല.
chirainkeezhu ബസ് സ്റ്റാൻഡ് ഇന്നും വലിയകടയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിയ മീറ്റിങ്ങിന്റെ അടിസ്ഥാനത്തിൽ 10-ാം തീയതി മുതൽ chirainkeezhu ബസ് സ്റ്റാൻഡ് റെയിൽവേ കോമ്പൗണ്ടിൽ ആക്കുമെന്നാണ് അറിയിപ്പ് കിട്ടിയിരുന്നത്. അതുകൊണ്ട് ഞാൻ രാവിലെ ഇന്ന് അവിടെ വന്നിരുന്നു. വന്നപ്പോൾ ബസ്സുകാരുമായിട്ട് സംസാരിച്ചു. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. വണ്ടി കയറി വരുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യങ്ങളും ഒരുക്കാതെയാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്.
chirainkeezhu റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന്റെ സൗകര്യത്തിനായി താലൂക്ക് ആശുപത്രിക്കും വലിയകട ജംഗ്ഷനും മധ്യേ മാറ്റിയ chirainkeezhu ബസ് സ്റ്റാൻഡ് മുമ്പ് പ്രവർത്തിച്ചിരുന്ന റെയിൽവേ സ്റ്റേഷന് സമീപം ഇന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന അധികൃതരുടെ വാക്ക് പാഴ്വാക്കായി.
ഇവിടെ ബസ് സ്റ്റാൻഡ് ആക്കണമെങ്കിൽ റെയിൽവേയുടെ പ്രത്യേക സാക്ഷ്യം വേണ്ടി വരും. അതിലിപ്പം പാർക്കിംഗ് ഫീസ് കൊടുക്കേണ്ടി വരും. അതിന്റെ ഒന്നും നിജപ്പെടുത്താതെയാണ് ഇതുപോലെ bus stand Chirayinkeezhu bus stand railway station ഭാഗത്ത് ആക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
രാവിലെയോടെ ഒന്ന് രണ്ട് ബസ്സുകൾ എത്തിയതല്ലാതെ പിന്നീട് ബസ്സുകളെല്ലാം പഴയപടി വലിയകടയ്ക്ക് സമീപത്തെ പഴയ സ്റ്റാൻഡിൽ തന്നെ എത്തി മടങ്ങുകയായിരുന്നു. 3 വർഷങ്ങൾക്ക് മുമ്പാണ് മേൽപ്പാല നിർമ്മാണത്തോടനുബന്ധിച്ച് റെയിൽവേ ഗേറ്റ് അടച്ചത് മുതൽ chirainkeezhu താലൂക്ക് ആശുപത്രിക്ക് സമീപം തയ്യാറാക്കിയ താൽക്കാലിക സ്ഥലത്ത് ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. പരിമിതമായ സ്ഥലത്തായിരുന്നു ബസ് സ്റ്റാൻഡിനൊപ്പം ടെമ്പോ സ്റ്റാൻഡും പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഓവർബ്രിഡ്ജിലൂടെ വാഹനഗതാഗതം ആരംഭിച്ച് താലൂക്ക് ആശുപത്രിയിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കുമുള്ള കടക്കാവൂർ, അഞ്ചുതെങ്ങ്, varkala ഭാഗത്തു നിന്നുമുള്ള വാഹനങ്ങൾ പ്രധാന റോഡിലൂടെ കടന്നു വരുന്നത് റോഡിൽ കടുത്ത ഗതാഗത തടസ്സമുണ്ടാക്കി.
എന്തായിരുന്നാലും യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് chirainkeezhu താലൂക്ക് ഹോസ്പിറ്റലിലുള്ള യാത്രക്കാർ രോഗികളെ കൊണ്ടുവന്ന ആംബുലൻസ് തന്നെ മണിക്കൂറുകളവിടെ കിടന്നാണ് കയറി വരുന്ന അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ഇനിയും താമസിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ chirainkeezhu ബസ് സ്റ്റാൻഡ് ആ വലിയയുടെ ഭാഗത്തുനിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക്, റെയിൽവേ സ്റ്റേഷൻ ഭാഗത്താണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ വേറെ എവിടെയെങ്കിലും മാറ്റി ജനങ്ങൾക്ക് അടിയന്തരമായിട്ടുള്ള ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. ദിവസവും ഒരു 10-12 ബസ്സുകളാണ് ഏകദേശം ഒരു സമയത്ത് തന്നെ തിരിക്കുന്നതിന് വേണ്ടി അവിടെ സമയമെടുക്കുന്നത്. അത്രയും സമയം യാത്രക്കാർ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഫ്ലൈ ഓവറിലൂടെ തുറന്ന് യാത്രക്കാർ യാത്ര ചെയ്യുന്ന സമയത്ത് വണ്ടികൾ മൊത്തത്തിൽ ഒരു ബ്ലോക്കായി കിടക്കുന്ന അവസ്ഥയാണ്. chirainkeezhu താലൂക്ക് ഹോസ്പിറ്റൽ രോഗികൾ തന്നെ വന്ന് കിടക്കുന്ന ഈ അവസ്ഥയിൽ നിന്നും എത്രയും പെട്ടെന്ന് chirainkeezhu ബസ് സ്റ്റാൻഡ് മാറ്റി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് മുന്നോട്ട് പോകുന്നത്.
റോഡിനോട് ചേർന്നുള്ള ബസ് സ്റ്റാൻഡിലേക്ക് വാഹനങ്ങൾക്ക് എളുപ്പത്തിൽ കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടുകളും നേരിട്ടതിനെ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ബസ് സ്റ്റാൻഡ് മാറ്റുന്നതിനുള്ള ചർച്ചകൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം chirainkeezhu ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ Attingal RTO, Chirayinkeezhu police, സ്വകാര്യ ബസ് ജീവനക്കാർ, ബസ് ഓണേഴ്സ് പ്രതിനിധികൾ, ടെമ്പോ ജീവനക്കാർ, നാട്ടുകാർ എന്നിവരുടെ യോഗത്തിലാണ് ബസ് സ്റ്റാൻഡ് മാറ്റി പഴയ സ്ഥലത്ത് പുനഃസ്ഥാപിക്കാൻ തീരുമാനമായത്.
രണ്ട് സൈഡിലെ റോഡിൻ്റെ ലെവലായി ക്ലിയറായി റോഡുകൾ ക്ലിയറാക്കി കൊടുക്കുന്നതിൻ്റെ ഭാഗമായി വണ്ടികൾ വളഞ്ഞു പോകുന്നു എന്ന് തന്നെ സംശയമുണ്ട്. അതൊക്കെ ഒന്ന് ബസ്സുകാരുമായിട്ടൊന്ന് വിളിച്ച് ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് തുടങ്ങുന്നതിന് നടപടി പഞ്ചായത്ത് സ്വീകരിക്കണമെന്നാണ് പൊതുപ്രവർത്തക നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കുന്നതിനും സർവീസ് നടത്തുന്നതിനുമായി സർവീസ് റോഡിലെ തടസ്സങ്ങൾ നീക്കം ചെയ്ത് സൗകര്യമൊരുക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും സമയബന്ധിതമായി ഈ പണികൾ തീർക്കാൻ അധികൃതർക്ക് ആകാത്തതും ബസ് സ്റ്റാൻഡ് പഴയ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. സർവീസ് റോഡുകളുടെ വശങ്ങൾ വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്യുന്നതടക്കമുള്ള പണികൾ ഇനിയും ബാക്കിയാണ്. എത്രയും വേഗം ബസ് സ്റ്റാൻഡ് ഉചിതമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന പ്രദേശവാസികളുടെ ആവശ്യം ശക്തമാവുകയാണ്.
നമ്മുടെ പാലം പണിയോട്, മേൽപ്പാലം പണിയോടനുബന്ധിച്ച് നമ്മുടെ പ്രൈവറ്റ് ബസ്സുകൾ നേരത്തെ നിലവിൽ chirainkeezhu പഞ്ചായത്ത് ഉണ്ടാക്കി കൊടുത്ത സ്റ്റാൻഡ് നമ്മുടെ റെയിൽവേയുടെ ഇതിൽ പുറമ്പോക്കിൽ തന്നെയാണ് നമ്മൾ സ്റ്റാൻഡ് ഉണ്ടായിരുന്നത്, റെയിൽവേ ബസ്സുകൾ സ്റ്റാൻഡ് ചെയ്യുന്നത്. ആ ബസ് സ്റ്റാൻഡിനെ നമ്മൾ ഈ പാലം പണിയോടനുബന്ധിച്ചാണ് നമ്മൾ മുകളിലോട്ട് മാറ്റിയത്. ആ മാറ്റി ഇപ്പോൾ പാലം പണി ഏകദേശം ഫുള്ളും പൂർത്തിയായെന്ന് പറയുന്നില്ല, എന്നാലും 0.75% പൂർത്തിയായി. അതുവഴി വാഹനങ്ങൾ കടത്തിവിടുന്ന രീതിയിലോട്ടായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളെല്ലാം ഒക്ടോബർ 10-ാം തീയതി തൊട്ട് താഴെ വന്ന് ബസ് ആളിനെ എടുത്ത് പോകണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് രണ്ട് വശത്തും പാലത്തിന്റെ രണ്ട് വശത്തൂടെ വൺ വേ ആയിട്ട് വരണം. പഞ്ചായത്തിന്റെ സൈഡിൽ കൂടെ വരികയും ഇപ്പുറത്തെ ആശുപത്രിയുടെ സൈഡിൽ കൂടെ പോവുകയും ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പ്രകാരം രാവിലെ എല്ലാ ബസ്സുകളും താഴെ വന്ന് തന്നെയാണ് ആളിനെ ഇറക്കുകയും എടുക്കുകയും ചെയ്ത് പോയത്. പക്ഷേ എന്നാ ഈ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ബസ്സുകാർക്കും ഉണ്ട്. ബസ്സിന്റെ ഓടിക്കുന്ന ആൾക്കായിരുന്നാലും അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകളും കൂടെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുകയാണ്. ഇവിടെ ഒരു ഓടയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഓടയുടെ പ്രശ്നം ചെറിയ കുഴിയായിട്ട് കിടന്നു. ആ കുഴി ഇപ്പം നികത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇനി തിരിച്ച് ബസ്സുകൾ പോകുന്ന ഇവിടെ തട്ടുമെന്ന്, അതായത് ഇങ്ങനെ പോകുമ്പോൾ ചെറുതായിട്ട് ഇവിടെ ഈ ഇതിന്റെ മൂല ബസ്സിന്റെ തട്ടുമെന്നുള്ളൊരു ഭയമുണ്ട്. ആ ഭയപ്പാടും കൂടി മാറ്റുന്നതിനായിട്ട് ഇതിന്റെ തൊട്ടപ്പുറത്തെ സ്ഥലം, അതായത് എക്സൈസ് ഓഫീസിന്റെ മുൻവശത്തുള്ള രണ്ട് ആ ഡിസ്റ്റൻസ് ഉള്ള സ്ഥലത്ത് അവിടെയും കൂടെ വൃത്തിയാക്കിയിട്ട് ബസ് നേരെ വന്ന് കറങ്ങി അങ്ങനെ പോകുന്നതിനായിട്ട് അതിന്റെ പണികളാണ് നടക്കുന്നത്. ഉച്ചയോടുകൂടി ഈ ബസ്സുകളെല്ലാം താഴെ വന്ന് തന്നെ പോകുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യും. പഞ്ചായത്ത് എന്ന നിലയിൽ അവരെ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പഞ്ചായത്തും അത് കൂടാതെ പോലീസിന്റെ സഹായവും തേടിയിട്ടുണ്ട്. കൂടാതെ SPL ആ കമ്പനിയും കൂടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കിടക്കുന്ന സാധനങ്ങളെല്ലാം മാറ്റുന്നതിനായിട്ട് അവരെ വണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ ക്രെയിൻ എത്താത്തത് കൊണ്ടാണ് സാധനങ്ങൾ മാറ്റാത്തത്. അത് ഇന്ന് മാറ്റി നാളെ തൊട്ട് വണ്ടി ഇതുവഴി തന്നെ പോകുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.